പാത്തുമ്മയുടെ ആട് ബഷീറിന്റെ വീട്ടിലെ സത്യമായ കഥയാണ്. കഥാപാത്രങ്ങൾ വീട്ടിലുള്ള മനുഷ്യരും ജീവജാലങ്ങളുമാണ്. സഹോദരിമാർ, സഹോദരന്മാർ, അവരുടെ കുട്ടികൾ, ആടുകൾ, പൂച്ചകൾ, എലികൾ, കാക്കകൾ, പ്രാണികൾ എന്നിങ്ങനെ ആ വീട്ടിൽ കഥാപാത്രങ്ങൾ നിരവധിയാണ്. ബഷീറിന്റെ സഹോദരിയായ പാത്തുമ്മയുടെ ആടാണ് പ്രധാന കഥാപാത്രം. ഊരുചുറ്റലിന് ശേഷം സ്വസ്ഥതയാഗ്രഹിച്ച് വീട്ടിൽ തിരിച്ചെത്തുന്ന ബഷീർ നേരിടുന്ന അനുഭവങ്ങളാണ് അദ്ദേഹം രസകരമായി പാത്തുമ്മയുടെ ആടിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ നോവലിനെ കുറിച്ച് പ്രൊഫസർ MK Sanu എഴുതിയതാണ് പാഠഭാഗം. അദ്ദേഹത്തിന്റെ ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന ജീവചരിത്ര കൃതിയിലെ ഒരു ഭാഗമാണിത്. വളരെ നാളത്തെ ഊരുചുറ്റലിന് ശേഷം ശാന്തത തേടി ബഷീർ എത്തിയത് ചന്ത കൂടിയ ബഹളത്തിന്റെ നടുവിലാണ്. രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും, ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിലുള്ളത്. വീട്ടിൽ വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മനുഷ്യരെ കൂടാതെ ധാരാളം ജീവജാലങ്ങളും ആ വീട്ടിലുണ്ടായിരുന്നു. ആടുകൾ, പൂച്ചകൾ, എലികൾ, കാക്കകൾ, എറിയൻ, പരുന്ത് എന്നിങ്ങനെയുള്ള ജീവജാലങ്ങളും അവിടെ പാർക്കുന്നു. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്തമാനം ഇതെല്ലാം എപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. ഈ സന്ദർഭങ്ങളൊക്കെയും ബഷീർ ആവിഷ്കരിക്കുന്നത് ലളിതമായ വാമൊഴി ഭാഷയിലാണ്. നർമ്മരസം തുളുമ്പുന്ന ആഖ്യാന രീതിയാണ് ബഷീർ സ്വീകരിച്ചിരിക്കുന്നത്. എവിടുന്നോ വന്നു കുടിയേറി ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചുംപുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ തുടങ്ങിയവ ഉദാഹരണം. പശ്ചാത്തലവും കഥാപാത്രങ്ങളും നമുക്ക് ചിരപരിചിതമായതുപോലെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രശാന്തത തേടിയെത്തിയ ബഷീറിനെ കാത്തിരുന്നത് അശാന്തികൾ നിറഞ്ഞ അന്തരീക്ഷം ആയിരുന്നെങ്കിലും അതിനെ നർമ്മരസം തുളുമ്പുന്ന കഥയാക്കി മാറ്റുകയാണ് ബഷീർ ചെയ്തത്.